നമ്മുടെ ഇന്നത്തെ
ആകെ വേർത്തു. പറഞ്ഞു പറഞ്ഞു.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി വന്നതാട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ആകെ പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കുക, വാതിലൊക്കെ ഒന്ന് തുടക്കുക. അപ്പം അതിനായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ പോരും. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ പുതിയ വീടിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് സൂര്യമോളും പോകുന്നുണ്ട് കേട്ടോ നമ്മളപ്പോൾ.
അയ്യോ അയ്യോ.
അപ്പം നമുക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്കൊക്കെ പോയോക്കാം അല്ലേ.
ഓക്കെ. എത്താ തോത്ത് വരാ, അടിച്ചു വാരാണോ നോക്കിയാ.
എൻ്റെ കണ്ണ് ആ അതല്ലേ.
ഉറുമ്പ് പോയാ? കണ്ണിൽ ഉറുമ്പോയാ?
അതല്ല, അടിച്ചു വാരിയപ്പോ എന്താ എൻ്റെ തലൊക്കെ ആകെ മണ്ണായില്ലേ.
മണ്ണല്ല, പൊടി.
പൊടി, മണ്ണല്ല പൊടി.
പൊടിയാ.
അതിൻ്റെ പൊടിയൊക്കെ തൊള്ളേ കൂടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ കടിക്കൂലേ. അപ്പോൾ കല്ല് കടിക്കാം.
അപ്പം ഇത് എന്താ?
മണ്ണ്
കല്ല് പാല് തൊള്ളയിലായോ?
പൊടിയായിട്ട് പൊടിയായിട്ട് എന്താ
അത് തോർത്ത് ചുറ്റിയാ മതി.
ഞാൻ ഇനി കുളിക്കാനല്ലേ ഇത് ഇങ്ങനെ പോന്നതാണ്. ആയി എങ്ങനെ ഇനിയിപ്പോ ഇത് അടിച്ചു വരും. ഇപ്പോ അടിച്ചു വരി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ അതേപടി പൊടിയാ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്നും അങ്ങനെ ആരും വരലില്ലല്ലോ. എങ്ങനെ അങ്ങനെ പൊടി വരുന്നതാവും?
എന്താ അറിയില്ല, അറിയില്ല.
ആകെ മണ്ണ്, തുപ്പലൊക്കെ മണ്ണിന്റെ കളറ്. ഇവിടെ അടിച്ചു വരിട്ടോ, ഹാളിൽ അടിച്ചു വരി കഴിഞ്ഞു. മാറാനുണ്ട് തട്ടാന്. ഇവിടെ ഒന്നുമില്ല, ജനാലിമ്മ കൂടെ ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടോ?
അതൊക്കെ മാറാനൊക്കെ തട്ടി. ഞാൻ ജനവാതിന്മത്തെ മാറാനൊക്കെ തട്ടി.
ഉണ്ടോ?
ഇതെന്താ ഇങ്ങനെ ഇട്ടിക്കണ്?
അത് എടുക്കണ്ട, അതോന്.
ആ കുട്ടികളെ എടുക്കും കരുതിട്ടാവൂലേ.
അല്ലേ, ആ മീറ്റർ വെക്കുമ്പോൾ, മീറ്ററല്ല മറ്റേ സ്വിച്ച് ഇത് വെക്കുമ്പോഴേ,
ഞാനേ
ബോർഡൊക്കെ വെക്കുമ്പോൾ അപ്പണ്ട് എടുക്കാൻ വിചാരിച്ചിട്ട്.
കൊറേ ദിവസമായി ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കണം കരുതിയിട്ട്. മാറാലെ നോക്കി പിടിച്ചാ പിന്നെ ഒട്ടി പിടിച്ചിട്ടാണ് തീരെ കിട്ടണില്ല. എന്നിട്ട്
പൊടി കിട്ടിയാ?
പൊടിയൊക്കെ ഈ സിമെന്റും പൊടിയില്ലേ അതേപോലെ. പക്ഷെ ഇത് സിമെന്റ് അല്ല, ഇത് ആ മേശമത്തെ ആ കട്ടിലടത്തില്ലേ ബെഞ്ച്.
ഇതൊരു ദുബായ് ലുക്കായില്ലേ? ദുബായ്.
ഇതേ ആ ബെഞ്ചില്ലേ, ആ ബെഞ്ചുമത്തെ പൊടിയാണത്, ഉറക്കത്തം പൊടിയോ. ആ പക്ഷെ ഇതിൻ്റെ ഉള്ളില് പൊടിയല്ല, ഇതിൻ്റെ ഉള്ളില് സിമെന്റ് നിറയും, സിമെന്റിന്റെ പൊടിയാണെന്ന് അറിയണത്.
ഒരു സൈസ് പൊടിയാകുക. വെള്ളം ചേർത്താണ്ടേ.
എന്തോരം അയക്ക കിട്ടിയിരുന്നു. എത്താ പരിപാടി?
മുക്കി തിരുമ്പലല്ലേ?
നോമ്പ് കാലമായതാണല്ലേ?
ഇവിടെ ഈ വാതിൽ നോക്കി.
അല്ല, ഇത് തുടച്ചാലോ നമുക്ക്?
ഇതൊക്കെയാണ് ഇത്.
അല്ല, തുടച്ചാലോ വയ്ക്കാം, മാറാനൊക്കെ.
എട്ടുകാലി നോക്കി, ചെറിയ എട്ടുകാലി.
ഞാൻ പതുക്കെ എവിടെ?
എന്ത്? ഞാന്
നനഞ്ഞതുകൊണ്ടേ ഒന്ന് തുടച്ചാലോ?
വെള്ളം കൊണ്ട് പോന്നക്കാണ് ഇതിലെ തളിക്കാന്, ഇതാക്കാന്, അടിച്ചു വരാന്.
പൊടി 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 വാങ്ങല്ലേ?
പൊടിക്കൊരു കമ്മിയായിക്കോട്ടെ വെച്ചിട്ട്.
ഈ ആ വാതിലൊന്നായിട്ട് തുറന്ന.
ഇവിടെ ഈ അയക്ക കെട്ടിട്ട്.
ആ, പതുക്കെ അയക്ക തള്ളിപ്പൊടി. ആ, അങ്ങനെ. ഇവിടെ വല്ല അടിച്ച് അടിച്ചു വരാൻ ഇവിടെ വല്ല വയ്ക്കാം.
ഇത് കുറച്ച്
എൻ്റെ മണ്ടയ്ക്ക് ചാടി.
എന്നാലേ അങ്ങനെ വരുന്നത്.
എന്ത്?
എന്നാലേ അങ്ങനെ തന്നെ വരുന്നത്. ഇത്.
അയികൊണ്ടാ തുടക്കണേ?
ഇതാ.
ഞാൻ തുടക്കാട്ടോ.
അന്ന് ഓന് പഴയ തുണിക്കഷ്ണം ചോദിച്ചില്ലേ, ഇത് പണിയെടുക്കാൻ വേണ്ടിട്ട്? അന്ന് കൊടുത്തത് അത് പഴയ മാക്സി ഒക്കെ. ഇനി വാണ്ട എടുത്തോട്ടെ വെച്ചിട്ട്. നിറച്ച് ഉറുമ്പുക്കളാണ്.
വെയില്.
ഇതില് ആ കറുത്ത ഉറുമ്പുക്കളെ.
പുറത്തേക്ക് തട്ടണേ.
അടിച്ചൊരിയാണ്. എന്താ ഇതാ, ഇതിന്റെ ഉള്ളിലൊന്നും ഉറുമ്പ്.
അയികൊണ്ട് തുടക്കേ.
ഇതല്ലേ നനക്കണം.
അത് ഞാൻ നനക്കാം, ഞാൻ തോത്താം.
നിങ്ങൾ തുറക്കാം. എന്താ ഇവിടെ പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് ബ്രഷ്.
എന്താണ്?
ആ ബ്രഷ്, മറ്റേ ബ്രഷ് പെയിന്റ് അടിച്ചാൽ കട്ട് ചെയ്യണം. ഇത് കുഴപ്പമൊന്നല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമല്ലല്ലേ?
അത് പിന്നെ കട്ടായോ?
ഇതെടുത്തിട്ടൊന്നുമില്ല. ഇനി ഇതിപ്പോ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാല്ലേ? ഇതൊക്കെ ഉണ്ട്.
എത്താ അയിമ കയറിക്കണേ?
മാറാല തട്ടാനേ ചൂലെടുത്തിട്ടില്ല ഇവിടെ. ഇത്
ആയിമത്തെ പൊടി കളഞ്ഞ പെട്ടെന്ന്.
എന്തോ ഒരു ഇതുണ്ട്.
പല്ലിക്കുട്ടികളെന്തേലും ചത്തോ?
മണക്കുണ്ടോ? എന്താ?
ആ കൊലയിലുണ്ടായിരുന്ന ഒരു ചെറിയ പല്ലിക്കുട്ടി ചത്തടക്കണം. ഭയങ്കര മണത്. ഞാനിത് കളഞ്ഞത് തോണ്ടിയിട്ട് കളഞ്ഞു.
അത് വലിയ എവിടെ ചാടിയതാവും. ഈ ആ മുഖപ്പ് മാസ്ക് വേണം. മാസ്ക് ഉണ്ടാ വണ്ടിയിൽ?
നല്ലതാ.
ആ, നല്ലതാണ്, കറക്റ്റ്. ഞാൻ ഇന്നലെ വാങ്ങിച്ചല്ലേ. വെറുതെ പൊടിയൊക്കെ പാടെ കയറ്റല്ലേ. എന്താ പറഞ്ഞേ? എടാ ഇടയിൽ
ഇത് ഗ്രില്ല് വെച്ചപ്പോ തന്നെ പകുതി സമാധാനം സന്തോഷായിട്ടോ. സത്യം പറയാണ്.
നോക്കിയാ പൂച്ച കയറുമല്ലോ.
സൂര്യൻ ഞാനിവിടെ
സൂര്യൻ ചന്ദ്രൻ എന്നല്ലേ?
ഇവിടെ വരി, ഇവിടെ വരി. ഈ ഒരു ഇടല്ലേ, ഈ ഒരു ഇട ഇതിലിനി സിമെന്റ് ഇടും.
അതല്ലേ?
ഇവിടെ ഇങ്ങനെ.
ആ, അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഇത്
ഇത് കൊടുക്കൂലേ?
ഇൻട്രസ്റ്റ് വർക്ക് ചെയ്യുമ്പോഴേ.
അടിച്ചു വരാൻ വേണ്ടിട്ട് വെള്ളം കൊണ്ടുവന്നതാ, പൊടി മാറാതെ.
ഞാനത് തോത്തട്ടോ.
നല്ലോണം നനവ് വേണ്ടല്ലോ.
അത് മതി.
ആ മാറാലൊക്കെ താക്കണ ആ അരുവിൽ ഇതാ അവിടെ.
അല്ലേ? പൊടി. പൊടി ആയിട്ടാണെന്ന് പറയാം.
പൊടിയില്ലേ? പൊടിയുണ്ട്. ഒന്നാറ് ഈ ഇതിലൊക്കെ വണ്ടി ഇങ്ങനെ പോയിട്ട് അതിന്റെ പൊടിയും കാര്യങ്ങളാവും. പിന്നെ പെരന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് പൊടി.
ടൈലിട്ട് പിന്നെ കുഴപ്പമുണ്ടാവില്ല.
ടൈലോ? ടൈലൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. എന്നാണ് അവ അതൊക്കെ നടക്കുക പഠിച്ചോനെ. ടൈലൊന്നും ഞാൻ മനസ്സിൽ തന്നെ വിചാരിക്കലില്ല ടൈലിന്റെ കാര്യങ്ങളൊന്നും. അല്ലാതെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ കയറി കൂടിയാൽ മതിയെന്ന് കരുതിയാണ്.
ശരിയാവും.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
തൈരൊന്നും എത്തിയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് വേഗം ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ പോരാനാ പൂതിയാകണം. സത്യം പറയാണല്ലോ.
ശരിയാവും.
എന്ന് ശരിയാവും കരുതിയിട്ടാണ്. എത്ര കാലായി കറണ്ട് കിട്ടിയിട്ട്. ഞാൻ ഇപ്പം പറയേ, കറണ്ട് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഞമ്മക്കിതൊക്കെ പോരണം, എങ്ങനെയെങ്കിലൊക്കെ അടപ്പിൻ്റെ പണി അയച്ചിട്ട് പോരുക അറിയണം.
നോക്കിയാ ഇതിനൊക്കെ തെളുക്കുന്ന പോലെ.
ഇതതിന് വാതിൽ വെച്ചിട്ട് എത്ര കാലായി, കുറേ കാലായില്ലേ.
ആണ് അല്ലേ?
ചളിയുണ്ട് നല്ലോണം.
പുതിയ പറ്റി.
ഈ ഒരു ഗ്രില്ല് വെക്കാൻ തന്നെ പഠിച്ചോനെ നേടുകയെന്നു. എങ്ങനെയെങ്കിലൊക്കെ അങ്ങട് നടത്തി കിട്ടിയാൽ മതിയെന്നോ പ്രാർത്ഥിക്കുകയെന്നു. ഇത് വെച്ച് നോക്കിയപ്പോൾ മനസ്സിനൊക്കെ വല്ലാത്തൊരു സമാധാനം, സന്തോഷം. ഹേയ്, ഇനി നമുക്കിതാ ഞാനിവിടെ അടിച്ചു തരാൻ വേണ്ടി ചൂല് വെച്ചതേന്നു കേട്ടോ. നമ്മളെ വീതല ഇനിയൊരു അടപ്പും കൂടെ റെഡിയാക്കണം. ഒക്കെ റെഡിയാവും, നമ്മൾ പ്രതീക്ഷയാണ്, റെഡി ആവട്ടെ. ഞാനിവിടെ പുറത്തടപ്പുണ്ടാക്കാൻ കുറേ നോക്കിട്ടോ, കണ്ടോ. പക്ഷെ പുറത്തടപ്പുണ്ടാക്കാനുള്ള സ്ഥലം ഞങ്ങൾക്ക് ഇല്ല, സ്ഥലം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് പുറത്തടപ്പ് നടക്കൂല. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചെറിയൊരു അടപ്പ് പുറത്തുണ്ടാക്കിയാണ്ട് ഇതൊക്കെ വേഗം കൂടിയിരുന്നാൽ മതിയെന്നു. ഇതാവില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അടപ്പ് നമുക്ക് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അതെങ്ങനെയെങ്കിലൊക്കെ ശരിയാക്കണം കരുതുന്നു. ഈ ഓസ് അങ്ങോട്ട് വെക്കട്ടെ. അതെ, ഞാൻ പറഞ്ഞു കൊടുക്ക.
ഇതിന്റെ മേലെ കേക്കല്ലേ?
ആ അടച്ചള് ഈ ഓസേ ഇവിടെ എന്താ പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് വെള്ളം വന്നിട്ടില്ലെങ്കിലേ ഞങ്ങൾ ഇവിടുന്ന് വെള്ളം എടുക്കണ ഓസാണ്. പക്ഷെ ഈ പൈപ്പ് ഇപ്പോൾ കേടന്നിട്ടോ, എവിടെ നിന്നോ ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണ ഓസാണത്. എന്നാൽ പിന്നെ ടാങ്കൊക്കെ എത്തും. പക്ഷെ ഇപ്പം അതിൽ അത് കേടായതുകൊണ്ട് പിന്നെ നന്നാക്കിയിട്ടൊന്നുമില്ല. നന്നാക്കണം നന്നാക്കണം പറഞ്ഞോണ്ട്.
ഈ വാതിലുമ്പോ ഇവിടെ ഇതുണ്ട്.
ആ, അത്
അത് ഞാൻ അടിച്ചു വെച്ചത്.
അടിച്ചു വെച്ചാ. ഇതിന്റെ രൂപ. അല്ല, എന്താ?
ഇപ്പൊ ശ്വാസം കിട്ടില്ല, അതിനത്രം പൊടിയാണ്. ഇവിടെ പണിയെടുത്തതിന് ശേഷം പിന്നെ അടിച്ചു വരിട്ടില്ല, അതാണ് അക്കോലം പൊടി. അയ്യോ, വാതിൽ വെച്ചാലേ, അല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് അടിച്ചു വരാണെങ്കിൽ കുഴപ്പമില്ല. ഇനി കുളിക്കാനല്ലേ? പൊടിയാണ്, നിങ്ങളെ കാണണല്ലോ.
ഭയങ്കര പൊടിയില്ലേ?
നമ്മളെ പുതിയ വീടിന്റെ ക്ലീനിങ്ങിന് ഒരാളും കൂടി എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഓളെ ഇവിടെ കുറേ പൊട്ടിയ പഴയ സ്റ്റൂളുണ്ടായിരുന്നു, അത് കഴുകി വൃത്തിയാക്കാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. തേണ്ടടേ, എന്താണ് ഓളെ കഥ? എന്നാലും ഓള് സഹായിക്കണ്ടല്ലോ. കണ്ടോ, ഈ സ്റ്റൂള് പൊട്ടി പഴയ പഴയ സ്റ്റൂളാണിത്. എന്തെങ്കിലും ഉയരത്തിലേക്കൊക്കെ എന്തെങ്കിലും സാധനം വെക്കണമെങ്കിൽ പറഞ്ഞാൽ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇവിടെ എന്താ അയിമ കയറിയാണ്ട് വെക്കാല് ഈ രണ്ട് സ്റ്റൂള് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഓള് അതാണ് ക്ലീൻ ആക്കുന്നത്. ഓക്ക് അതിനായിട്ടൊരു ബ്രഷും കിട്ടിയിരിക്കണ്. അത് അതിന്റെ സന്തോഷത്തിലാണ് ഓള്. ഇവിടെ വന്ന് ഓരോ പണിയെടുത്തപ്പോഴേ ഓക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ പറഞ്ഞിട്ട് ഓള് ക്ലീൻ ആക്കുക. ഒരു ഹായ് കൊടുത്തോ സൂര്യ, ഒരു ഹായ് കൊടുക്കും ഞാൻ. ഹായ്.
ആ, ഉള്ളിലുണ്ടോ മാറാൻ? അതിന്റെ ഉള്ളിലുണ്ടോ മാറാൻ?
അതെ, ഇവിടെ ഈ രണ്ട് ഭാഗത്തുണ്ട്.
അങ്ങോട്ടൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ വന്ന് പണിയെടുത്തപ്പോ
എന്താ?
പൊടി വെക്കാൻ തോന്നുന്നു.
നോക്കാം. എന്താ പറഞ്ഞ? I I, വെള്ളത്തിൽ കളിക്കല്ലേ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇവിടെ ഉണ്ടോ? ആ, ഈ മൂലക്ക് എന്തെന്താ ഇവിടെ എന്തേലും?
എന്തോ?
അതല്ലേ അവിടെ?
എന്താ അതിന്റെ ഉള്ളിൽ വല്ല ജന്തു ഉണ്ടാവും?
ആ, അതുണ്ട്, എടുത്തോ.
എടുക്കണോ?
ആ.
അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. അത് ഇല്ല, ഇതാ അതിന്റെ വാല് കാണണേ.
അത് എടുത്തോ.
അതെന്തോ ഉണ്ട്, അത് അവിടെ നിന്നോട്ടെ.
ഒരു ജന്തുവാണ്.
അത് അവിടെ പോയിക്കോളൂ. അത് പോയിട്ട് തീർക്കാം.
ആരാ വിളിക്കണേ?
അതാ അവിടെ.
എന്നാ ഇറങ്ങിക്ക, കിടക്കണ.
ഊഞ്ഞാലല്ല, നമുക്ക് പോവാ. പോരി, വാതിലടച്ചു പോരി. പാൽ ചായ, പാൽപ്പൊടി ഉണ്ടാവില്ല. ഞാൻ എന്നും പാൽ ചായ കുടിക്കണ്ടേ കേട്ടോ.
ആ, പാൽച്ചായ ഉണ്ടാക്കും.
ഏ, കൊയങ്ങിയോ? നടക്കാൻ ചായ തരാം. ആ, കയ്യും കാലും കഴുകി വാ.